ഒരു സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് എത്രയും പെട്ടെന്ന് സംഭവത്തിലേക്ക് കടക്കാം. ഇന്ന് പതിവിൽ നിന്ന് വിപരീതമായിട്ട് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുറേ ഉപകാരപ്പെട്ട കുറച്ച് കാര്യമാണ് പറയാൻ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നമ്മുടെ ആൾക്കാർ നമ്മുടെ കമൻറ്റ് കൂടെ ചോദിച്ചു, നിങ്ങൾ ഈ സ്വയംഭോഗം കൂടുതൽ ചെയ്താൽ അത് ബുദ്ധിമുട്ടാവോ, ശരീരത്തിന് ക്ഷീണം വരുമോ, അതെന്തെങ്കിലും പ്രശ്നങ്ങളിലേക്ക് വരുമോ, ഇനിയിപ്പോൾ അത് ഇങ്ങനെ സ്വയംഭോഗം സ്ഥിരമായിട്ട് ചെയ്ത് കഴിഞ്ഞ് അവർ വിവാഹത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവർക്ക് അവിടെ പരാജയപ്പെടുമോ, ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുള്ള ആൾക്കാർ കുറേ കമൻ്റ് ഇട്ടു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനായിട്ട് നമ്മൾ ഡോക്ടറൊന്നുമല്ല, എന്നാലും എൻ്റെ ഉള്ള അറിവിനെ പറ്റി പറയണത്. അതിൽ തെറ്റുണ്ടാവാം കുറ്റമുണ്ടാവാം, തെറ്റുണ്ടെങ്കിലും കുറ്റമുണ്ടെങ്കിലും നിങ്ങളത് കമൻറ്റ് കൂടി ഇട്ടാൽ മതി. അപ്പോൾ ഒരു അഡ്വാൻസ് ഒരു മുൻകൂർ ജാമ്യം എടുത്തെന്ന് മാത്രം. എന്തായാലും നമുക്ക് എനിക്കറിവുള്ളത് പറഞ്ഞു തരാം, നിങ്ങൾക്ക് അറിവുള്ളത് എനിക്ക് പറഞ്ഞു തരാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ കാലഘട്ടത്തിൽ, പഴയ കാലഘട്ടത്തിൽ സ്ത്രീകൾ വളരെ കുറവ്, ന്യൂനപക്ഷം മാത്രമാണ് സ്വയംഭോഗം ചെയ്തിരുന്നത്. പക്ഷേ അന്ന് ഒരു 100-ൽ ഒരു 25% സ്ത്രീകളും 75% പുരുഷന്മാരാണ് സ്വയംഭോഗം ചെയ്തിരുന്നത്. പക്ഷേ ഇന്ന് ഈ കാലഘട്ടം മാറി, ആൾക്കാർക്ക് നോളേജ് വെച്ചു, ആൾക്കാർക്ക് ഒരുപാട് സാധ്യതകളുണ്ട് ഇതൊക്കെ കാണാനും കേൾക്കാനും ചെയ്യാനൊക്കെ ആയിട്ട്. അപ്പോൾ അതോട് കൂടിയിട്ട് എന്തുണ്ടായി, സ്ത്രീകൾ സ്വയംഭോഗം ചെയ്യുന്നത് വർദ്ധിച്ചു. ഇപ്പോൾ ഒരു 55% പുരുഷന്മാരും 45% സ്ത്രീകളും ഇപ്പോൾ സ്വയംഭോഗം ചെയ്യുന്നുണ്ടെന്നാണ് ഇപ്പോഴത്തെ കണക്കുകൂട്ടൽ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവാഹപ്രായം എത്തിയിട്ടും കല്യാണം കഴിയാത്ത പുരുഷന്മാർ, വിവാഹപ്രായം എത്തിയിട്ടും കല്യാണം കഴിയാത്ത സ്ത്രീകൾ, കല്യാണം കഴിഞ്ഞിട്ടും പുരുഷന്മാർ ഉപേക്ഷിച്ച സ്ത്രീകൾ, അങ്ങനെ പല ഗണത്തിൽപ്പെടുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ അവസാനം ചെന്നെത്തുന്നത് എവിടെയാണ്? ഒന്നില്ലെങ്കിൽ ഈ സ്വയംഭോഗം, അല്ലെങ്കിൽ എന്തുണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫോൺ വീഡിയോ കണ്ടിട്ടുള്ള സ്വയംഭോഗം, അതുപോലെ തന്നെ ഈ ആർട്ടിഫിഷ്യലായിട്ട് ഓരോ സാധനങ്ങൾ കിട്ടും, അത് വെച്ചുള്ള സ്വയംഭോഗം. ഇതൊക്കെ ഇപ്പോൾ ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ആൾക്കാർ നോളേജ് വെച്ചു. നോളേജ് വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സ്ത്രീകൾ തന്നെ വിചാരിക്കണം, നമ്മളാരെങ്കിലും പിടിച്ചൊന്ന് കളിപ്പിച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഗർഭം ഉണ്ടാവുമോ, ആരെങ്കിലും കാണുമോ, ഇനി നാളെ ഒരു പ്രശ്നത്തിലേക്ക് വരും ഉണ്ടാക്കുമോ അവൻ എന്നൊക്കെ പലവിധ പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറേ സ്ത്രീകൾ ഒതുങ്ങിയിട്ട് എന്തുണ്ടാവും, ഇതിപ്പോൾ ഞാൻ മാത്രമല്ല അറിയുള്ളൂ, അതുകൊണ്ട് ഇത് നടക്കട്ടെ, സ്വയമായിട്ട് ഒരാളായിട്ട് സ്വയമായിട്ട് ചെയ്യണത് നല്ലതെന്ന് വിചാരിച്ചിട്ട് സ്വയംഭോഗം ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ ഈ സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നത്. അപ്പോൾ ഞാൻ പറയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയംഭോഗം ചെയ്തത് എത്ര ചെയ്ത് കഴിഞ്ഞാലും ദോഷം ആണോ അത് നല്ലതാണോ, ശരീരം ക്ഷീണിക്കുകയോ അല്ലെങ്കിൽ മുഖത്ത് വേറെ വ്യത്യാസങ്ങൾ വരുമോ എന്നൊക്കെ ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, നമ്മുടെ ഈ സ്വയംഭോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ദ്രവമാണത്, ഒരു പാല്. ആ പാല് നമ്മൾ അവിടെ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളറിയാണ്ട് തന്നെ അത് പൊക്കോളും പുറത്ത്. അപ്പോൾ അതിലൊരു നമുക്കൊരു സുഖം കിട്ടില്ല. പിന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഹാപ്പിനെസ്, ഒരു ഹാപ്പി, നമ്മൾ ഈ സ്വയംഭോഗം ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിനൊരു ഒരു ഹാപ്പി കിട്ടണം. നമുക്കൊരു സെക്സിൻ്റേതായുള്ള എന്തെങ്കിലും ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ വന്നാൽ അതവിടെ മൂടി വയ്ക്കാണ്ട് നമ്മൾക്ക് വീണ്ടും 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 നമ്മൾ ചെയ്യുന്ന ജോലി ചിലപ്പോൾ ശരിയാവില്ല. നമ്മളെന്തെങ്കിലും ആലോചന ഉണ്ടെങ്കിൽ ആ ആലോചനയിലേക്ക് നമുക്ക് എത്താൻ പറ്റില്ല. നമ്മുടെ ചിന്ത ഇവിടെയായിരിക്കും. അപ്പോൾ എന്തുണ്ടാവണം, നമ്മളൊരു സ്വയംഭോഗം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അത് അപ്പോഴൊക്കെയാണ് മറന്നു. പിന്നെ എന്ത് കാര്യം ഈ അധികമായാൽ അമൃതും വിഷം എന്ന് പറഞ്ഞ പോലെ അധികമാകാൻ പാടില്ല. ഒരിക്കലും നിങ്ങൾക്ക് സ്വയംഭോഗം ചെയ്തുകൊണ്ട് നിങ്ങളുടെ ശരീരം ക്ഷീണിക്കുക, നിങ്ങളുടെ മുഖഭാവം മാറുക, ഒന്നും ഉണ്ടാവില്ല. പലരും നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഡാ നിന്നെ കണ്ടു കഴിഞ്ഞാൽ നീ നന്നായി കൈപ്പണി ചെയ്യുന്ന ആളാണെന്ന് തോന്നുന്നല്ലോ, നിൻ്റെ മുഖമൊക്കെ എന്താ കണ്ണൊക്കെ കുഴിയിലേക്ക് പോയി ഭയങ്കര ക്ഷീണമുണ്ടല്ലോ, നീ ഓരോ ദിവസത്തോറും മെലിഞ്ഞു വരികയാണല്ലോ. അപ്പോൾ അവന് സംശയമായി, അവൻ ഇപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം സ്വയംഭോഗം ചെയ്യുന്നുണ്ടാവും, അപ്പോൾ അതുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ട് അവൻ ചിലപ്പോൾ ആ സ്വയംഭോഗം നിർത്തും. അതുകൊണ്ട് ഞാൻ പറയുന്ന സ്വയംഭോഗം കൊണ്ട് ഒരാൾ ക്ഷീണിക്കുകയോ കണ്ണ് കുഴിഞ്ഞു വരുമോ സൗന്ദര്യം കുറയോ ഇല്ല. നിങ്ങൾക്ക് സ്വയംഭോഗം ചെയ്യാനായിട്ട് യാതൊരു മടിയും കാണിക്കണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ സ്വയംഭോഗം ചെയ്യുന്ന കാരണം തന്നെ നമുക്ക് ഈ ടെംപ്റ്റേഷൻ, സെക്സിനെ കുറിച്ചുള്ള ടെംപ്റ്റേഷൻ, സെക്സിന് ചിലപ്പോൾ നമുക്കൊരു സ്ത്രീകളെ കിട്ടാത്തതിൻ്റെ ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്ക് ഒരാണുങ്ങളെ കിട്ടാത്ത ബുദ്ധിമുട്ട്, അതെല്ലാം തീർത്ത് വയ്ക്കുന്നത് ഈ സ്വയംഭോഗത്തോടെയാണ്. പിന്നെ സ്വയംഭോഗത്തിനൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കല്യാണത്തിന് മുമ്പ് ഈ ഫോൺ വീഡിയോ അല്ലെങ്കിൽ ബ്ലൂ ഫിലിമുകളൊക്കെ കണ്ടിട്ട് നമ്മൾ സ്വയംഭോഗം ചെയ്ത് പഠിച്ചാൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് പിന്നെ ഈ കല്യാണം കഴിഞ്ഞ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വികാരം വരില്ല, ചെയ്യണമെന്ന് തോന്നില്ല. അതിന് ചിലപ്പോൾ നമുക്ക് ഈ വീണ്ടും ബ്ലൂ ഫിലിം ഇട്ടിട്ട് നമുക്ക് സ്വയംഭോഗത്തിലേക്ക് പോകേണ്ട ഒരു സ്ഥിതി വരും. അപ്പോൾ ഈ ഫോൺ വീഡിയോ നമ്മൾ അധികം കാണാണ്ടിരിക്കുക, ഒഴിവാക്കുക നല്ലത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ അഡിക്റ്റ് ആവണം, നമ്മളൊന്നിനും അഡിക്റ്റ് ആവാൻ പാടില്ല. അങ്ങനെ അഡിക്റ്റ് ആയാൽ തന്നെ നിങ്ങൾ ചിലപ്പോൾ പഠിക്കുന്ന കുട്ടികളായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പഠിക്കുന്ന കുട്ടികളാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിറ്റേ നമ്മളെ പഠിക്കുന്നതിലുണ്ടാവും. പഠിക്കുന്ന പല സംഭവങ്ങളും മറന്നു പോകും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ആവശ്യത്തിന് എല്ലാം ആവാം. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് കേടില്ല. അതുപോലെ നിങ്ങൾക്ക് എത്ര പ്രാവശ്യം ചെയ്താലും നിങ്ങളുടെ ക്ഷീണിക്കില്ല. നമ്മൾക്കത് നമ്മളെ ചെറുപ്പത്തിൽ തന്നെ നമ്മൾക്ക് ഈ വക കാര്യങ്ങളൊന്നും ആരും പഠിപ്പിച്ചു തരണ്ട. ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് പഠിക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പം നമ്മൾ തന്നെ ചെറുപ്പത്തിൽ തന്നെ ചില പിള്ളേർ കുട്ടികളൊക്കെ നമ്മൾ ഇപ്പോഴൊക്കെ ചെറിയ കുട്ടികളാകുമ്പോഴേക്കും ടൗസറൊന്നും കാര്യങ്ങളൊക്കെ, പണ്ടൊന്നും ടൗസറൊന്നും ഇട്ടാവുന്നില്ല. അപ്പോൾ ഒരു 5 വയസ്സ് 6 വയസ്സ് വരെ ഒന്നും ടൗസർ ഇടിക്കില്ല. അപ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ വണ്ടിയൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കാണിക്കുന്ന കാണുമ്പോൾ അപ്പോൾ വീട്ടിലെ അമ്മമാരും അച്ഛന്മാർക്കും അണ്ടി വിടല, അണ്ടി വിടല, അണ്ടിമ്മ പിടിക്കില്ല കേട്ടോ, അമ്മ പിടിക്കാൻ പാടില്ല കേട്ടോ, അമ്മ പിടിച്ച് കളിക്കരുത് കേട്ടോ എന്ന് പറയും. അപ്പം നമുക്ക് തന്നെ നമ്മുടെ മനസ്സിൽ തന്നെ അതെന്തോ ഒരു സാധനമാണ്, അത് ആരും തൊടാൻ പാടില്ലാത്തൊരു സാധനമാണ്. അതുമ്പോൾ തൊട്ട കാരണമാണ് ഇപ്പോൾ അമ്മയും അച്ഛനൊക്കെ ഇങ്ങനെ പറയണത്. ചില പെൺകുട്ടികളായി ജനിച്ച് കഴിഞ്ഞാൽ പെൺകുട്ടികൾ ചെറിയ കുട്ടികൾ കണ്ടിട്ടുണ്ടാ, ചിലപ്പോൾ പെൺകുട്ടികൾ ഇങ്ങനെ ഡ്രസ്സൊന്നും ഇടാണ്ട് ചിലപ്പോൾ കുളിക്കുന്ന നേരത്തോ അല്ലെങ്കിൽ വെറുതെ 4-5 വയസ്സൊക്കെ ഒരു ഡ്രസ്സ് ഇടാണ്ടൊക്കെ നടക്കുന്ന കാലമായിരുന്നു അന്നൊക്കെ. അന്നൊക്കെ ചിലപ്പോൾ ഈ യോനിയുടെ ഉള്ളിൽ ഇങ്ങനെ വിരലൊക്കെ അവരിങ്ങനെ വെറുതെ ഇടും. അപ്പോൾ അമ്മ പിടിച്ച് അടിക്കും, അതെ ഇതിൻ്റെ ഉള്ളിൽ വിരലിടരുത് കേട്ടാ, അതൊന്നും ചെയ്യാൻ പാടില്ല കേട്ടാ, അത് തെറ്റാണെന്ന് പറയും. അങ്ങനെ വളർന്നു വന്ന് അപ്പോൾ അവർക്ക് എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തോ ഒരു സംഭവമാണ് എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ പുരുഷന്മാരായാലും സ്ത്രീകളായാലും നമ്മൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ശരീരത്തിൻ്റെ ചില ആവശ്യങ്ങൾ നിറവേറ്റാൻ വേണ്ടി നമ്മൾ പതുക്കെ അവിടെ നിന്ന് പിടിച്ച് തലോടി അല്ലെങ്കിൽ കമന്ന് കിടക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം പെട്ടെന്ന് വലുതാവുകയും അതുപോലെ തന്നെ പെണ്ണുങ്ങൾക്ക് ആണെന്നുണ്ടെങ്കിൽ വേറെ മൂഡ് വരികയും അവരത് അറിയാണ്ട് നമ്മുടെ കൈയും കാലൊക്കെ അങ്ങോട്ട് പ്രവർത്തിക്കുകയും അങ്ങനെയാണ് നമ്മളിതൊക്കെ പഠിക്കുന്നത്. അല്ലാണ്ട് ഇതൊന്നും കോളേജിൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ മെയിനായിട്ട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിതിൽ ചിന്തിക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ. നമ്മളൊരു കാരണവശാലും ഒന്നിനും അഡിക്റ്റ് ആവരുത്. സ്വയംഭോഗം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് യാതൊരു ദോഷവുമില്ല. ദോഷമില്ല എന്ന് മാത്രമല്ല, അത് നമുക്ക് നമ്മുടെ മനസ്സിന് ഒരു ഹാപ്പിനെസ് കൊണ്ടുവരും, ഒരു സന്തോഷം കൊണ്ടുവരും. നമുക്ക് അത് ഒരു വേറൊരു മേഖലയിൽ നമ്മൾ കിടന്ന് ഒരു നമ്മുടെ മനസ്സിനെ കൊണ്ടുപോകാം. അപ്പോൾ അത് രണ്ടാളായിട്ട് ആണും പെണ്ണും കിടന്ന് സെക്സ് ചെയ്യുന്നത് ഒരു സുഖം, ഈ സ്വയംഭോഗം ചെയ്യുന്നത് വേറൊരു സുഖം. അതുപോലെ തന്നെ ഇതിനെല്ലാം വ്യത്യസ്ത വ്യത്യസ്ത അനുഭവങ്ങളാണ്. ഈ സ്വയംഭോഗം ചെയ്യുന്ന ആൾക്കാർ ചിലപ്പോൾ ഈ ചൊട്ട ശീലം ചുടല വരെ എന്ന് പറഞ്ഞ പോലെ അവർ ജീവിതകാലം മുഴുവൻ ചിലപ്പോൾ അതന്നെ ചെയ്തുകൊണ്ട് നടക്കും, കല്യാണമേ വേണ്ടെന്ന് നിൽക്കും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. നമുക്ക് സന്തോഷം ഇതിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതന്നെ മതി നമുക്ക്. ഇനി പെണ്ണ് വന്നിട്ട് നമ്മളിനി അവളെയും കൂടി സന്തോഷിപ്പിക്കാൻ നോക്കണം, അവളെയും കൂടി രണ്ടുപേരും കൂടി ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടേതായ സാറ്റിസ്ഫാക്ഷൻ, ഒറ്റയ്ക്ക് ചെയ്യുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടിയില്ലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട് പല ആൾക്കാരും കല്യാണത്തിൽ നിന്ന് തന്നെ ഒഴിവാകുന്നുണ്ട്. കല്യാണം കഴിച്ചവർ തന്നെ ഈ ഒരു പ്രശ്നത്തിന് മുകളിൽ ഭാര്യയ്ക്ക് ഭാര്യയുടേതായുള്ള സുഖം, ഭർത്താവിന് ഭർത്താവിൻ്റെതായ സുഖം, ഇങ്ങനെ രണ്ടും കൂടി യോജിച്ച് പോകാണ്ടായിരിക്കുമ്പോൾ അവർ രണ്ടുപേരും വേർപിരിഞ്ഞ് പോകുന്ന പല സംഭവങ്ങളുണ്ട്. വേർപിരിഞ്ഞ് പോകുന്ന ആൾക്കാർ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആണുങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വയംഭോഗത്തിലേക്ക് തന്നെ പോകും. സ്വയംഭോഗത്തിലേക്ക് പോകണമെന്ന് തന്നെയല്ല, ഈ പുരുഷന്മാർ ഈ ചെറിയ പിള്ളേരെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടേതായുള്ള ലൈനിൽ പോകുന്ന ആൾക്കാരുണ്ട്. അത് അവർക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ അവർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരിക്കലും ഒരു കല്യാണത്തിൽ കഴിച്ച ഒരു സ്ത്രീനെ കൊണ്ടു നടക്കാനോ പിടിക്കാനോ അവർക്ക് ഇഷ്ടമില്ല. അതുപോലെ തന്നെ കുറേ പുരുഷന്മാരുണ്ട് ഈ ട്രാൻസ്ജെൻഡറിന്ന് പറഞ്ഞുള്ള പെണ്ണുങ്ങളുണ്ട്. അവരെടുത്ത് പോകാൻ അവർക്ക് ഇഷ്ടം, വേറെ ഒന്നും അവർക്ക് ഇഷ്ടമില്ല. ചിലപ്പോൾ സ്ത്രീകളെ അടുത്ത് പോകാൻ ഇഷ്ടമില്ല, മറ്റുള്ള കാര്യങ്ങൾ ഇഷ്ടമില്ല, ഒന്നിനും ഇഷ്ടമില്ല. അതുപോലെ തന്നെ ഇപ്പോൾ വലിയ വലിയ സ്ഥാനത്തിരിക്കുന്ന വ്യക്തികളായിരിക്കും, വലിയ എല്ലാവരും ബഹുമാനിക്കുന്ന വ്യക്തികളായിരിക്കും. പക്ഷെ അവരെ സെക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികലമായിരിക്കും. കാരണം എന്താണ്? അവർക്ക് സെക്സിൽ സംതൃപ്തി കിട്ടണ എങ്ങനെയാണ്? അവർക്ക് കിട്ടണ എങ്ങനെയാണ്? ഈ സ്ത്രീകളായിട്ടുള്ള ഇതിൽ അവർക്ക് കിട്ടില്ല. പല ചെറിയ പിള്ളേരോ അല്ലെങ്കിൽ അവർക്ക് ഇത്തിരി പ്രായമായുള്ള ആൾക്കാരും കുഴപ്പമില്ല, അവരായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കും. അത് അവരുടെ ഒരു ഓരോ മനുഷ്യരും ഓരോ സെക്സും പല രീതിയിലാണ് അവർ ആസ്വാദനശേഷി കണ്ടെത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ ഒരു മദ്യം പോലെ തന്നെ ഒരു പ്രത്യേക ഒരു ആസക്തിയുണ്ട് ഇതിനൊക്കെ. അപ്പോൾ അതൊക്കെ ചെറുപ്പകാലത്തിൽ നമുക്കുണ്ടാവുന്ന ഓരോ മാറ്റങ്ങളും ശരീരത്തിലുണ്ടാവുന്ന മാറ്റങ്ങളും എല്ലാ മാറ്റങ്ങളും നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ആ സമയത്ത് ആ സമയം അതേപോലെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ചിലപ്പോൾ കുറേ വയസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മുടെ മനസ്സ് എപ്പോഴും ചെറുപ്പമാണ്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു 75-80 വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാലും ഇപ്പോൾ ഇത് പൊന്തണില്ലെങ്കിലും മനസ്സെപ്പോഴും ചെറുപ്പമാണ്. അപ്പോൾ മനസ്സിലെപ്പോഴും ഉണ്ടാവും, പെൺകുട്ടികളെ കാണുമ്പോഴോ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോഴോ നമുക്ക് എന്തുണ്ടാവും, മനസ്സിലുണ്ടായിരിക്കും, ഓ ഒന്ന് പരിപാടി ചെയ്യണമെങ്കിലോ, ഒന്ന് പരിപാടി ചെയ്യണം, പരിപാടി ചെയ്യണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടാവും. പക്ഷെ നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ആഗ്രഹങ്ങൾക്ക് ഒരു പഞ്ഞവുമില്ല, ആഗ്രഹങ്ങൾക്ക് ഒരു മരണവുമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പറയണത്, നിങ്ങളാവും കാലങ്ങൾ നിങ്ങൾ സ്വയംഭോഗം ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ, നിങ്ങളതിൽ ക്ഷീണിക്കൂല, ക്ഷീണം നിങ്ങൾക്ക് ബാധിക്കൂല. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ആൾക്കാരെ വിചാരം ഇപ്പോൾ നമ്മളിങ്ങനെ സ്വയംഭോഗം ചെയ്യുന്ന കാരണമാണ് നമ്മുടെ സൗന്ദര്യം കുറഞ്ഞു വരുന്നതെന്ന് ചില സ്ത്രീകൾക്ക് പുരുഷന്മാർക്കും ചില സംശയങ്ങളുണ്ട്. ഒരിക്കലുമില്ല. ഇത് ചെയ്യുന്ന കൊണ്ട് നിങ്ങൾക്ക് അതിന് ഒരു പ്രത്യേക സൗന്ദര്യം നിങ്ങളുടെ ശരീരത്തിലും മനസ്സിലും ഒരു ഹാപ്പിനെസ് വരുമ്പോൾ നിങ്ങളുടെ എല്ലാ ഒരു സൗന്ദര്യം കൂടുകയാണ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ ഇതുകളും നമുക്കൊരു ദിവസം പുറത്ത് കളയണം. അത് നിങ്ങൾ കളഞ്ഞില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിലും ഭേദം നമ്മളതിനെ ഉത്സാഹിച്ച് കളയല്ലേ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഒരു പ്രശ്നം വിചാരിക്കേണ്ട, നിങ്ങളെല്ലാവരും വാണടിക്കുന്ന ചില നാടൻ ഭാഷയിൽ പറയും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും വാണടി ആരും നിർത്തണ്ട. വാണടി ഒരു സുഖമുള്ള പരിപാടിയാണ്. അതെല്ലാവർക്കും മനസ്സിന് ഹാപ്പിനെസ് കിട്ടുന്ന സംഭവമാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തോളൂ. പക്ഷേ ഈ ഫോൺ വീഡിയോ മറ്റുള്ള കാര്യങ്ങൾക്കോ മറ്റുള്ള കണ്ടിട്ടോ ഈ വാണടിക്കോ അല്ലെങ്കിൽ ഈ ഇതിനൊന്നും നിങ്ങൾ അഡിക്റ്റ് ആവാൻ പാടില്ല. എല്ലാം നമുക്ക് വേണം, എല്ലാം അനുഭവിക്കണം, എല്ലാം ആസ്വദിക്കണം, എല്ലാം നമുക്ക് ഭൂമിയിലുള്ളതൊക്കെ നമ്മൾക്ക് ഒന്ന് ട്രൈ ചെയ്യണം. ആ ട്രൈ ചെയ്യുന്നതിൽ നിങ്ങൾ ഏതാണ് നിങ്ങൾക്ക് സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ലൈനിൽ കൂടെ നിങ്ങൾ പോവുക. ഒരാൾ പറഞ്ഞിട്ട് നിങ്ങളുടെ മനസ്സ് മാറേണ്ട കാര്യമില്ല. നിങ്ങൾ സ്വയമായിട്ട് തിരഞ്ഞെടുത്തിട്ട് നിങ്ങളുടെ സെക്സ് ഏത് വഴിക്കാണ് നിങ്ങൾ ചിന്തിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിക്ക് ചിന്തിക്കട്ടെ. അത് തന്നെയായിരിക്കണം നിങ്ങളുടെ ശരീരത്തിൻ്റെ രക്ഷകനും അതുപോലെ നിങ്ങളുടെ ശരീരത്തിലെ ശിക്ഷകനും എന്ന് പറഞ്ഞ പോലെ തന്നെ ശരീരം കൊണ്ട് ശരീരത്തിന് ആവശ്യമുള്ളത് ചോദിക്കുമ്പോൾ ശരീരത്തിന് കൊടുക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ ശരീരത്തിന് ഇപ്പോൾ നമ്മൾ എനിക്ക് തോന്നുന്ന ഗ്ലാസ് വെള്ളം കുടിക്കണമെന്ന് തോന്നിയാൽ വെള്ളം കുടിക്കുക. അതുപോലെ തന്നെ ഒരു സ്ത്രീനെ കണ്ടു സ്വല്പം കമ്പിയായി, അപ്പോൾ അതിനുള്ള പ്രവൃത്തി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതപ്പം ചെയ്യുക. ഇന്ന് അന്നത്തെ കാലത്ത് ഇപ്പോൾ വാണടിക്കാത്തവരും സ്വയംഭോഗം ചെയ്യാത്തവരും ആരാളുള്ളത്? ഇന്നിപ്പോൾ വളരെയധികം കൂടിയിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സ്ത്രീയുടെ അടുത്ത് പോകാനായിട്ട് പുരുഷന്മാർക്ക് ഇപ്പോൾ പേടിയാണ്. എന്തെല്ലാം രോഗങ്ങളാണാവോ അവരെ ഇന്ന് നമുക്ക് കിട്ടുക. ഇനിയിപ്പോൾ നമ്മുടെ വല്ല രോഗങ്ങളും അവർക്ക് കിട്ടുമോ? ഇതൊക്കെ വിചാരിച്ചിട്ട് പല സ്ത്രീകളും പുരുഷന്മാരും തന്നെ ബന്ധപ്പെടാണ്ട് മാറി പോകുന്നുണ്ട്. ഇപ്പോൾ നിരോധിട്ട് ചെയ്യാം മറ്റത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊന്നല്ല, വരാൻ വെച്ചത് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഉണ്ടെങ്കിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടിയെന്ന് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള ലോട്ടറി കിട്ടാനായിട്ട് നിങ്ങളാരും പരിശ്രമിക്കേണ്ട. അത്രയും പരിചയമുള്ളവരുമായിട്ട് മാത്രം ബന്ധപ്പെടാമെന്ന് നമ്മുടെ നിരോധിൻ്റെ പരസ്യത്തിൽ പറഞ്ഞിട്ടില്ലേ. അതുപോലെ തന്നെ നിങ്ങൾ അത്രയും ഉറപ്പുള്ള ആൾക്കാർ, ഇവർക്കൊരു കുഴപ്പമില്ല എന്നുള്ള ആൾക്കാർക്ക് മാത്രം ബന്ധപ്പെടുക, അതന്നെ. അല്ലെങ്കിൽ നമ്മൾക്ക് എന്തായാലും എല്ലാത്തിനും നല്ലത് ആരും അറിയില്ല, സ്വയം മാത്രം അറിയുള്ളൂ. കൈപ്പണി, വാണടി. അപ്പോൾ അത് മുറയ്ക്ക് നടക്കട്ടെ. മനുഷ്യ ആയുസ്സുള്ളിടത്തോളം കാലം, മനുഷ്യർ ഈ ഭൂമിയിലുള്ളിടത്തോളം കാലം ഈ പറയുന്ന വാണടിയും സ്വയംഭോഗവും അതുപോലെ സ്ത്രീകളുടെ ബന്ധപ്പെടലും എല്ലാം ഇങ്ങനെ തുടർന്നു കൊണ്ടേയിരിക്കും. ഇതിനൊരു സ്കൂളിൽ ആവശ്യമില്ല, ഒരു മാഷ് ആവശ്യമില്ല, ഒരു ട്രെയിനർ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല. ഇതൊക്കെ ദൈവം നമ്മുടെ ശരീരത്തിലേക്ക് തന്നതും അത് നമുക്ക് തന്നെ നമ്മൾ ട്രെയിൻ ചെയ്ത് നമ്മുടെ കാര്യങ്ങൾ നടത്തുന്നത് അത്രേ ഉള്ളൂ. അതിലൊരു നാണക്കേട് തോന്നേണ്ട കാര്യമില്ല. ഇത് പറഞ്ഞു എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് അയ്യേ ഇയാൾ ഇന്ന് എന്തായി പറയണമെന്ന് തോന്നേണ്ട കാര്യം നിങ്ങൾക്കില്ല. അപ്പോൾ നമുക്ക് അടുത്ത ഒരു കഥയുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പം നിങ്ങളുടെയൊക്കെ സംശയം മാറിയെന്ന് വിചാരിക്കുന്നു. കമൻ്റ് ഇട്ടവർക്കൊക്കെ അത് കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അഭിപ്രായം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് അറിയിക്കുക. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് വിശ്വസിച്ചുകൊണ്ട്, സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.